Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന vlog എന്താണെന്ന് വെച്ചാൽ HOSTEL ESSENTIALS ആണ്. കാരണം കുറേ പേര് കമൻറ്റ് ചോദിച്ചിരുന്നു HOSTEL ESSENTIALS ചെയ്യാവോ ചേച്ചി എന്ന് ചോദിച്ച്. കാരണം എൻ്റെ ചാനൽ കാണുന്നതിൽ ഒരു 90% സ്റ്റുഡൻസ് ഇനി കോളേജിൽ ചേരാതിരിക്കുന്നവരും ഹോസ്റ്റലിൽ പോകാനിരിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ഞാൻ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഞാൻ HOSTEL ESSENTIALSിൻ്റെ കുറേ വീഡിയോ ഒക്കെ റെഫർ ചെയ്തായിരുന്നു. അപ്പോൾ അതിലെല്ലാവരും സാധനങ്ങളൊക്കെ കാണിക്കുന്ന പോലെയാണ്. കാരണം അവർ ഹോസ്റ്റലിലോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ആ വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പോൾ ഓൾറെഡി ഫൈനൽ ഇയർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന്, ഞാൻ പോയപ്പോൾ കുറേ കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് അത്യാവശ്യം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ലിസ്റ്റ് പോലെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ആദ്യമേ തന്നെ ക്ലീനിങ് സെക്ഷൻ പറയാം. ക്ലീനിങ് സെക്ഷനിൽ നമുക്ക് വേണ്ടത് സോപ്പ്, വാഷിംഗ് സോപ്പ്, ഡിറ്റർജൻറ്റ്, പിന്നെ ബക്കറ്റ്. ബക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ 2 ബക്കറ്റ് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് പിന്നെ ക്ലോത്ത്സ് എല്ലാം വാഷ് ചെയ്യുമ്പം ഒരു ചെറിയ ബക്കറ്റാണെങ്കിലും മതി, ഒരു ബക്കറ്റ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ പോയ സമയത്ത് ഒരു ബക്കറ്റേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് 2 ബക്കറ്റ് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. പിന്നെ കപ്പ്, ഹാൻഡ് സാനിറ്റൈസേഴ്സ്, പിന്നെ റൂം ഫ്രഷ്നർ. റൂം ഫ്രഷ്നർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ hostel റൂം നിങ്ങൾക്ക് വാഷ്റൂമിൻ്റെ ഒക്കെ സൈഡിൽ കിട്ടുവാണെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. അതുകൊണ്ടൊരു റൂം ഫ്രഷ്നർ കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. പിന്നെ പറയുന്നത് bath towel, napkin, sanitary pads, tissue. ടിഷ്യൂവിൻ്റെ ഒരു ബോക്സ് തന്നെ കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ടിഷ്യൂ നല്ല ആവശ്യം വരും. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാം കേട്ടോ. അത് ടിഷ്യൂ ഇല്ലാണ്ട് ഇപ്പം ജീവിക്കാൻ വയ്യ. അതുകൊണ്ട് ടിഷ്യൂ ഒരു ബോക്സായിട്ട് കീപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ബോഡി വാഷ്, ലൂഫി അതൊക്കെ ഉണ്ടെങ്കിൽ സോപ്പിനെക്കാട്ടിലും കൂടുതൽ നല്ലത് ബോഡി വാഷ് ആയിരിക്കും. പിന്നെ ബോഡി സ്ക്രബ്, ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആട്ടോ. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടുപോയാൽ മതി. പിന്നെ ഗേൾസ് ആണെങ്കിൽ ഫേസ് വാഷ്, ക്രീംസ്, പിന്നെ മെഡിസിൻ ബോക്സ്. ഇപ്പം മെഡിസിൻ ബോക്സ് ജസ്റ്റ് ഒരു ഫസ്റ്റ് എയ്ഡ് ആയിട്ടെങ്കിലും നിങ്ങൾ കീപ്പ് ചെയ്യണം. കാരണം ഇപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കത് ഇപ്പം മെഡിസിനൊന്നും ആവശ്യം വരത്തില്ല, അപ്പോൾ കൊണ്ടുപോകേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ആവശ്യം വന്നില്ലെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിന് മേ ബി ആവശ്യം വന്നേക്കാം. അപ്പോൾ ഒരു മെഡിസിൻ ബോക്സ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പം നമ്മൾ എല്ലാ ഹോസ്റ്റലേഴ്സും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കാര്യം ഗുഡ് നൈറ്റ്, കൊതുക് വല. അങ്ങനെ കൊതുകിനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, ഉറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു കൊതുക് തീയോ, കൊതുക് വല ഞാൻ അധികം പറയത്തില്ല, കാരണം ഭയങ്കര ചൂടായിരിക്കും hostel റൂമിലൊക്കെ. അതുകൊണ്ട് ഗുഡ് നൈറ്റും കൊതുക് തിരിയൊക്കെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. പിന്നെ ഹാങ്ങേഴ്സ് ഞാൻ ആദ്യമേ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഡ്രസ്സ് ഇടുമ്പോൾ ഒക്കെ ഇപ്പം നമ്മൾ തേച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇടുമ്പോൾ ഒരു ഹാങ്ങർ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഹോസ്റ്റലിൽ USE ചെയ്യുന്ന chappals, table cloth. Table cloth ഒന്നും മാൻഡറ്ററി അല്ല, എന്നാലും ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ അലാം ക്ലോക്ക്. ഈ അലാം ക്ലോക്ക് മാൻഡറ്ററി അല്ല, പക്ഷേ ഞാൻ ഹോസ്റ്റലിൽ ചേരുന്ന സമയത്ത് അവരുടെ ഒരു കോളേജിൻ്റെ സൈറ്റ്, അപ്പോൾ ചില കോളേജിൽ ഇങ്ങനെ സൈറ്റിലൊക്കെ കാണും നിങ്ങൾ ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അലാം ക്ലോക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാനും അതുകൊണ്ട് ഒരെണ്ണം കൊണ്ടുപോയായിരുന്നു. എനിക്കത് പ്രത്യേകിച്ച് യൂസ് ഒന്നും വന്നിട്ടില്ല. അത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ ഹോസ്റ്റലിൽ നമ്മൾ നമ്മുടെ ഫോണിൽ അലാം വെക്കുമ്പം അത് ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവാണ്ടിരിക്കാൻ ഈ അലാം ക്ലോക്കിൻ്റെ ചെറിയ സൗണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അലാം ക്ലോക്ക് വലിയ യൂസ് ഇല്ല, കാരണം നിങ്ങൾക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം കേട്ടോ. പിന്നെ സ്നാക്സ് കമ്പൽസറി ആണല്ലോ. പിന്നെ കെറ്റില്, അയൺ ബോക്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മിക്ക ഹോസ്റ്റലിലും അലൗഡ് അല്ല. അത് ഒളിപ്പിച്ച് വെച്ച് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിപ്പോൾ നമ്മൾ മന്ത്ലി ഇപ്പോൾ ഞങ്ങളുടെ ഹോസ്റ്റലിലാണെങ്കിൽ 500 എന്തോ കൊടുക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ കെറ്റിലും അയൺ ബോക്സും ഒന്നും അത്ര കമ്പൽസറി നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അത് ഓരോരോ hostel അനുസരിച്ചിരിക്കും. പിന്നെ മാഗി, നിങ്ങൾ മാഗിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ഹോസ്റ്റലിൽ മാഗി ഒന്നും ഇല്ലാത്ത hostel റൂംസ് ഒന്നും കാണത്തില്ല. അപ്പോൾ അതിങ്ങനെ വരുമ്പം കെറ്റിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ അതൊന്നും ആദ്യമേ പോകുമ്പോഴൊന്നും ആരും കൊണ്ടുപോകാറില്ല കേട്ടോ. കാരണം അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കമ്പനി ആയി കഴിഞ്ഞിട്ട് ഒരു റൂമിൽ ഒരെണ്ണം അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ പറയുകയാണെങ്കിൽ ജ്യൂസർ. ഇപ്പോൾ ജ്യൂസർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇങ്ങനെ ചാർജ് ചെയ്യുന്ന ടൈപ്പും പിന്നെ കറണ്ടിൽ കുത്തിയാണല്ലോ അങ്ങനെ ചെയ്യുന്ന ജ്യൂസറൊക്കെ, ഇതൊക്കെ ഒരു നേരം പോക്കണം. അതൊന്നും മാൻഡേറ്ററി തിങ്സ് അല്ല കേട്ടോ. പിന്നെ bedsheet, pillow cover, charger, headset, പിന്നെ ഒരു ടോട്ട് ബാഗ്, അങ്ങനെ പുറത്ത് പോകാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ബാഗ് അതുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം നിങ്ങൾ വീക്കെൻഡ്സിലൊക്കെ പുറത്ത് പോകുമ്പോഴും ഈ മറ്റേ കോളേജ് ബാഗ് ഇട്ടിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരു ചെറിയ ബാഗും കൂടെ കീപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ വേണ്ട സാധനം മിറർ. മിറർ ഇമ്പോർട്ടൻ്റ് കേട്ടോ. മിറർ നമ്മുടെ hostel റൂമിലൊന്നും കിട്ടത്തില്ല. പക്ഷെ ചില റൂമിലൊക്കെ ഉണ്ട് കേട്ടോ മിററുള്ള അലമാരയൊക്കെ തരുന്നുണ്ട്. അപ്പം മിക്ക റൂമിലൊന്നും കാണത്തില്ല. അപ്പോൾ ഒരു മിറർ നിങ്ങൾ കൊണ്ടുപോകണം, കാരണം നിങ്ങൾക്ക് അറിയാലോ മിറർ അത്യാവശ്യം വരുമെന്ന്. പിന്നെ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ്, കുറച്ച് സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതാകുമ്പോൾ നമ്മൾ വീക്കെൻഡ് ഇപ്പം വീട്ടിലേക്ക് വരുന്നവരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ അത് സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പെൻ ഹോൾഡർ, ടേബിളിൽ തന്നെ ഒരു പെൻ ഹോൾഡർ കീപ്പ് ചെയ്യുന്നതും നല്ലതായിരിക്കും. പിന്നെ കയർ, നമുക്ക് തുണി വിരിച്ചിടാൻ കയർ വേണം, അതൊന്നും അവിടെ നിന്ന് കിട്ടത്തില്ല. അതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം. പിന്നെ അത് ഞാൻ പോയപ്പോൾ കൊണ്ടുപോയില്ല. എന്നിട്ട് കയർ ഞാൻ അവിടെ ചെന്നപ്പം ഞാൻ ട്രിപ്പിൾ റൂം ആയതുകൊണ്ട് അവിടെ വേറൊരാളുടെ കയ്യിലുണ്ടായിരുന്നു, അങ്ങനെ കെട്ടിയതാണ്. പിന്നെ ഒരു ബൾബ്, അവിടുത്തെ ബൾബ് നല്ലതാണ്. പക്ഷെ നമ്മൾ ടേബിളിൻ്റെ സൈഡിലൊരു ബൾബ് ഇടുന്ന ഇതുണ്ട്, അത് വേണ്ടവർക്ക് കൊണ്ടുപോകാം, ഞാൻ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. പിന്നെ ജ്യൂസർ, അത് ഞാൻ പറഞ്ഞല്ലോ, ജ്യൂസർ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. പിന്നെ ഒരു ബോട്ടിൽ നിങ്ങൾ വലുത് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. കാരണം ഹോസ്റ്റലിൽ USE ചെയ്യാൻ എപ്പോഴും വലുതാണ് നല്ലത്. അത് അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും കയറി ഇറങ്ങേണ്ടി വരും. ഇപ്പം മെസ്സൊക്കെ തേർഡ് ഫ്ലോറിലും നിങ്ങളുടെ റൂം ഫിഫ്ത്ത് ഫ്ലോറിലും ഒക്കെ ആണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടൊരു വലിയ ബോട്ടിൽ തന്നെ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ബോട്ടിലിൻ്റെ കാര്യം പറഞ്ഞപ്പം ഈ ഹോട്ട് വാട്ടർ വേണം നിർബന്ധമുള്ളവർക്ക് സ്റ്റീലിൻ്റെ ബോട്ടിൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാം. പിന്നെ ഒരു മിനി വേസ്റ്റ് ബാസ്ക്കറ്റ്, അതൊന്നും കമ്പൽസറി അല്ല. നിങ്ങൾക്ക് ടേബിളിൻ്റെ അവിടെ USE ചെയ്യണമെങ്കിൽ ഒരു മിനി വേസ്റ്റ് ബാസ്ക്കറ്റും കൂടെ വെക്കാം. കാരണം ഒരു റൂമിൽ കോമൺ ആയിട്ട് എല്ലാ ഹോസ്റ്റലിലും കിട്ടുമെന്ന് തോന്നുന്നു ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ്. പിന്നെ പറയുകയാണെങ്കിൽ മാറ്റ്, ഇപ്പം വാഷ്റൂമൊക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂം എടുക്കുന്നവർക്കൊക്കെ മാറ്റ് കൊണ്ടുപോകണം. പിന്നെ പ്ലേറ്റ്, ഗ്ലാസ്, അതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാഗിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ്, നൈഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ സ്റ്റഡി സ്റ്റേഷനറി തിങ്സ്. അപ്പം ഇത്രയൊക്കെയാണെങ്കിൽ ഒരു ഹോസ്റ്റലിൽ പോകുമ്പോൾ എസെൻഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഹോസ്റ്റലേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പറയാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കാരണം പുതിയ പിള്ളേരൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, അപ്പോൾ അവർക്കതൊരു ഇൻഫോർമേറ്റീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇതുപോലെ കാണാൻ ഇഷ്ടമാണെങ്കിൽ please to like, share and subscribe my YouTube channel guys, and keep supporting. Bye.